അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ഡി അമ്മ ദേവസ്ഥാനം കളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കും. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു.
നീണ്ട എട്ട് വർഷത്തിനു ശേഷം പുതിയ കണ്ടം അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് നടന്ന കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. സാഹിത്യകാരൻ സുകുമാരൻ പെരിയച്ചൂർ ഉദ്ഘാടനം ചെയ്തു.
അടിയാർക്കാവ് സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദ്യത്തെ ഒരു മീറ്റിംഗ് ഇവിടെ വെച്ച് നടക്കുകയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി. എന്ന് വെച്ചാൽ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ന് ജൂലൈ പതിമൂന്ന്. ഈ പതിമൂന്ന് എന്ന അക്കം ബ്രിട്ടീഷുകാർക്ക്, യൂറോപ്യന്മാർക്ക് പതിമൂന്ന് എന്ന അക്കത്തിനെ അവർ അൺലക്കി നമ്പർ എന്നാണ് പറയുന്നത്. ഭാഗ്യമില്ലാത്ത നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രികൾക്കൊന്നും പതിമൂന്ന് എന്ന നമ്പർ വെക്കില്ല.
കാവ് സംക്രമ പൂജാ സമിതി പ്രസിഡന്റ് മോഹൻദാസ് അടിയാർക്കാവ് അധ്യക്ഷത വഹിച്ചു. പത്മനാഭൻ നാലപ്പാടം, ജനാർദ്ദനൻ K, Kunhikannan south, Kunhikannan Athiyampoor, Sudhakaran Kollikkad, C K Kannan Kodavalam, P Balakrishnan, Narayanan Moolakandam, P Aravindakshan, T Rameshan Vazhakkode, Babu Kottappara, Anil Pulikkal, Girija Raju, Kripa Bharathan, Padmini teacher, K P Karunakaran, Vidyadharan Kattoor എന്നിവർ സംസാരിച്ചു. രമേശൻ പുതിയകണ്ടം സ്വാഗതവും ഭരതൻ കണ്ടത്തിൽ നന്ദിയും പറഞ്ഞു. മുഖ്യരക്ഷാധികാരി ചന്ദ്രബാബു മേലടുക്കം, അടിയാർക്കാവ് കർമ്മി രാജു പാണത്തൂർ, അനിൽ കല്യാൺ റോഡ്, തറവാട്ടംഗങ്ങളായ സുനിൽ ഭാസ്കരൻ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ സാഹിത്യകാരൻ പത്മനാഭൻ നാലപ്പാടം, നാടകനടൻ സി കെ കണ്ണൻ കൊടവലം, പ്രവാസി വ്യവസായി ജനാർദ്ദനൻ പുല്ലൂർ, സാമൂഹ്യ പ്രവർത്തകൻ രതീഷ് അതിയാമ്പൂർ എന്നിവരെ ആദരിച്ചു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി കുമാരൻ കോമരത്തിനെ രക്ഷാധികാരിയായും ജനാർദ്ദനൻ പുല്ലൂരിനെ ചെയർമാനായും സുകുമാരൻ പെരിയച്ചൂർ, സുധാകരൻ കൊള്ളിക്കാട് എന്നിവരെ വർക്കിംഗ് ചെയർമാൻമാരായും രമേശൻ പുതിയകണ്ടത്തിനെ ജനറൽ കൺവീനറായും സുനിൽകുമാർ കല്യാൺ റോഡിനെ കൺവീനറായും മോഹൻദാസ് അടിയാർക്കാവിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായാണ് കളിയാട്ടം നടക്കുന്നത്. ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങൽ സംക്രമ ദിനമായ പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് കാവിൽ വെച്ച് നടക്കും. ഇന്ത്യൻ ഫുട്ബോൾ താരം മാളവികയെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. News bureau, Kanhangad.